അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളൊരു കവിയുടെ ചെറിയൊരു കവിതാശകലം മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. അദ്ദേഹം പറയാണ്, ഖദ് മാത ഖൗമുൻ വമാ മാതത് മഹാസിനുഹും വആശ ഖൗമുൻ വഹും ഫിന്നാസി അംവാതു. ചില ആളുകളുണ്ട്, അവർ മരണപ്പെട്ടു പോയി, പക്ഷെ അവരുടെ ജീവിതത്തിൻ്റെ നല്ല നാളുകൾ, നന്മകൾ അതിപ്പോഴും ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ ചില ആളുകളുണ്ട്, വആശ ഖൗമുൻ, ചില ആളുകൾ ഇപ്പോഴുണ്ട്, അവരിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ വഹും ഫിന്നാസി അംവാത്തു, പക്ഷെ ജനങ്ങൾക്കിടയിൽ അവർ മരിച്ച ആളുകളാണ്. അതാ പ്രത്യേകിച്ച് അവരുണ്ട് എന്നുള്ളതിനുള്ള യാതൊരു അടയാളവും ഇവിടെ അല്ല. അവരങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് അവരെ കൊണ്ട് സമൂഹത്തിനോ നാടിനോ ഒന്നും പ്രത്യേകിച്ചൊരു ഗുണവുമില്ലാതെ ജീവിച്ചു പോകുന്ന ആളുകൾ. എന്നാൽ എന്നോ മരണപ്പെട്ടു പോയ ആളുകൾ, പക്ഷേ മീസാൻ കല്ലുകൾക്ക് താഴെയാണെങ്കിലും ജനഹൃദയങ്ങളിൽ, മനുഷ്യർക്കിടയിൽ അവരുടെ ഓർമ്മകളും അവരുടെ ജീവിത അടയാളങ്ങളുമൊക്കെ ഇപ്പോഴും അതിങ്ങനെ ബാക്കിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഓർമ്മകൾ ഇപ്പോഴും നമ്മൾക്കിടയിലുണ്ട്. അദ്ദേഹം ബാക്കി വെച്ചു പോയത് ഇപ്പോഴും നമുക്കെന്നും എപ്പോഴും ആവശ്യമുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, അങ്ങനെ ഭൗതികമായും ദീനിയായും അല്ലാതെയും ഒക്കെ മനുഷ്യർക്ക് നന്മകൾ ചെയ്ത പല ആളുകളും ഇപ്പോഴും നമ്മുടെ ഓർമ്മകളിലും നമുക്കിടയിലുമൊക്കെ അവരുടെ സ്മരണകൾ ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഇവിടെ ഇത്രയും കാലം ജീവിച്ചിട്ട് എന്താണ് ബാക്കി വെച്ചത് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് എന്താണ് അടയാളമെന്ന് ചോദിക്കുമ്പോൾ പള്ളിക്കാട് വരെ പോകേണ്ട അവസ്ഥയുണ്ട് എങ്കിൽ, അവിടുത്തെ ഒരു മീസാൻ കല്ലാണ് ആകെയുള്ള തെളിവ് എങ്കിൽ, അങ്ങനെ ആകരുത് സഹോദരങ്ങളെ. അള്ളാഹു നൽകിയ ഈ വലിയ അനുഗ്രഹത്തെ, ജീവിതമെന്ന വലിയ അനുഗ്രഹത്തെ എന്തെങ്കിലുമൊക്കെ നമ്മളിവിടെ നിന്ന് ബാക്കി പോകുന്ന, ഇവിടെ നിന്ന് യാത്ര പോകുന്ന സമയത്ത് സാധാരണ പണ്ഡിതന്മാർ പറയാറുണ്ട്, ഉത്രുക് അസറൻ ഖബല റഹീൽ, പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു അടയാളം നീ ഇവിടെ ബാക്കി വെക്കുക എന്നാണ്. അത് നമുക്ക് സാധിക്കണം. നമ്മളൊക്കെ എന്താണ് നമ്മുടെ കഴിവ്, ഒരുപക്ഷെ ശാരീരികമായി, സാമ്പത്തികമായി, ചിന്തകൾ കൊണ്ട്, സമ്പത്ത് കൊണ്ട് ഒക്കെ പലതും നമ്മൾക്ക് ചെയ്യാൻ പറ്റും. വലിയ ദീനിനു വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റും. വലിയ വലിയ ദീനി സംരംഭങ്ങൾക്ക് പലതും നമ്മൾക്ക് നൽകാൻ പറ്റും. ഒന്നുമില്ല എങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിലെ പള്ളിയിലെ നാലിഷ്ടിക കഷ്ണമെങ്കിലും എൻ്റെതുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നിടത്ത് നമുക്കൊരു ആത്മനിർവൃതി ഉണ്ടാകും. അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ആൾക്കൊരു കിണർ കുഴിച്ചു കൊടുക്കുക, ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു തണൽമരം നടാൻ നമുക്ക് പറ്റിയാൽ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഈ ലോകത്ത് എന്തെങ്കിലുമൊക്കെ നമ്മുടേതായ ഒരു അടയാളം ബാക്കി വെച്ച് പോകാൻ, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ദീനിയായി വളർത്തി അവരെ ഈ സമൂഹത്തിന് സംഭാവന ചെയ്താൽ, അതുകൊണ്ട് നമ്മൾ പോയാലും അവരിലൂടെ നമ്മുടെ ഓർമ്മകളിലൂടെ നിലനിൽക്കും. റിയാഇന് വേണ്ടിയിട്ടല്ല, നാഥൻ്റെ മുമ്പിൽ നമുക്ക് അതൊരു അടയാളമായി അതവിടെയും ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനത്തെ ചിന്തകൾ നമുക്കുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.